എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് ലിംസൺ എന്നാണേ. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഇൻസ്റ്റാഗ്രാമിൽ റീൽസൊക്കെ ചെയ്യുന്നതാണ്. തിരക്കിലാണോ?
തിരക്കിലല്ല.
ഫോട്ടോ എടുത്താലോ? വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ അവിടെ. അങ്ങോട്ട് പോരെ. നിങ്ങൾ എവിടെ പോണേ? എവിടെ പോവാൻ ഇറങ്ങിയത്?
മ്യൂസിയത്തിലേക്ക്.
മ്യൂസിയത്തേക്ക് പോകാനാണോ? അതെ അല്ലേ. വേറെ എവിടെ നല്ല സ്ഥലമുണ്ടോ?
വേറെ ഇവിടെ മ്യൂസിയം തന്നെയാണ്.
അതെ, എവിടെ?
മ്യൂസിയം തന്നെയാണ് ആ കാണുന്നത് മ്യൂസിയം.
അതെ, ആ ഓക്കെ. പേരൊക്കെ എന്തായിരുന്നു?
ലിയാന. സായി കൃപ. ലക്ഷ്മി.
ഓക്കെ, പഠിക്കാണോ?
ആ.
ഓക്കെ ശരി, നമുക്ക് ഗ്രൂപ്പായിട്ട് എടുക്കാം ആദ്യം. ഏഹ് ഇയാൾ സെൻട്രൽ നിന്നോ, നിങ്ങൾ രണ്ട് സൈഡിൽ നിന്നോ? ശരി ശരി, സെൻട്രലായിട്ട് നിന്നോ റോഡിൻ്റെ. തിരി ഇറങ്ങി നിന്നോട്ടെ അങ്ങോട്ട്. ആ മതി, ഓക്കെ. ആണോ? ശരി, അടുത്ത് നിൽക്കും എല്ലാവരും. ഓക്കെ, സിംഗിൾസ് അല്ലേ, കുറച്ച് പോർട്രേറ്റ്സ് മതി. അവിടെ നിന്നോ, ഇയാൾ അവിടെ നിന്നോ. ഇയാൾ പേര് മറന്ന് മറന്ന് Saikripa.
സായി കൃപ.
Yeah okay, wait. ഒന്ന് മേലേക്ക് നോക്കി അങ്ങോട്ട്. ഞാൻ പോസ്റ്റ് ഇട്ടോ? എനിക്ക് അവർക്കറിയാം, പോസ്റ്റ് പറഞ്ഞു കൊടുക്ക്.
ജസ്റ്റ് തൊപ്പിയിൽ വെച്ചു.
അതെ, തൊപ്പിൽ. വെയിറ്റ്. ഓക്കെ, ബാ, കമോൺ. എൻ്റെ ഐഡിയ ലിംസൺ ആണ്.
ലിംസൺ ചേട്ടനായിരുന്നോ?
അതെ, ആ അതെ.
ഞാൻ പ്രൊഫൈല് കണ്ടിട്ടുണ്ട് ആക്ച്വലി.
എല്ലാവരും ഫോൺ അങ്ങോട്ട് ഇങ്ങോട്ട് ചോദിക്കണേ. വണ്ടി ബ്ലോക്ക് ആയാവോ? ഇല്ലല്ലേ. അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി.
കണ്ണാടി കണ്ണാടി
നിങ്ങളുടെ മൂന്ന് പേരെ ഫോ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, yeah, L I M S O N first one.
ലിംസൺ അല്ലേ? Oh.
Okay, അതിലൊരു മെസ്സേജ് ഞാൻ അയച്ചിടാം കേട്ടോ. ഫോട്ടോസ് അയച്ചിടാം, ഒരു മെസ്സേജ് ആയി.
ആ.
ഓക്കെ ശരി, കാണാം. ബൈ.
அழகிய லேலா, அவள் இவளது ஸ்டைலா, சந்தன வேலா, இவள் மன்மத புயலா, அடடா பூவின் மாநாடா.